മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിൽ അധ്യാപക ദിനത്തോട് അനുബന്ധിച്ച് അധ്യാപകരെ ആദരിച്ചു. ഗുരുവന്ദനം എന്ന പേരിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ അധ്യാപക ദിന സന്ദേശം നൽകി.
ഓക്കെ, അപ്പോൾ this is a day of thanksgiving. To him we need to give thanks to these teachers. വർഷങ്ങളായി അവര് സ്റ്റുഡൻസ് ആയിരുന്ന സമയം മുതലുള്ള പാഷൻ, ആ പാഷൻ പിന്തുടർന്ന് കുഞ്ഞുങ്ങളെ മോൾഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ഇവരെല്ലാം പഠിപ്പിസ്റ്റുകളായിരുന്നു കേട്ടോ. ക്ലാസ്സിലെ ഏതെങ്കിലും പഠിപ്പിസ്റ്റ് അല്ലാത്തവര് ടീച്ചറാകാൻ ആഗ്രഹിക്കുമോ? ആയുഷ്കാലം മുഴുവൻ വായിക്കാനും പഠിക്കാനും ഇഷ്ടപ്പെടുവോ? ഒരിക്കലുമില്ല. So teaching is a different type of profession and only പഠിപ്പിസ്റ്റ് can do this profession. ഞാനൊക്കെ പഠിക്കുന്ന സമയത്തേ എന്നോടെങ്ങാണ് ആരെങ്കിലും ചോദിക്കുക ടീച്ചറാകുക പറഞ്ഞാൽ പേടിച്ചിട്ടിട്ട് പോകും. കാരണം പിന്നെയും പഠിക്കണ്ടേ, പഠിപ്പിക്കണം, പഠിക്കണം. അതുകൊണ്ട് ഒരു കാലത്ത് തിരഞ്ഞെടുക്കില്ലായിരുന്നു. പക്ഷേ ഈ ടീച്ചേഴ്സ് ഈ തിരഞ്ഞെടുത്തു.
സ്കൂളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ഹയർ സെക്കൻഡറിയിലെ കുട്ടികൾ അധ്യാപകരായി ക്ലാസുകൾ നയിക്കുകയും ചെയ്തു. സ്കൂൾ മാനേജ്മെന്റും PTA executive അംഗങ്ങളും അധ്യാപകർക്ക് ആശംസകൾ നേർന്ന് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അധ്യാപക ദിനത്തിൽ മിഴിവേകി. News bureau, Mundakayam.